നമ്മളറിഞ്ഞ എത്ര കാര്യം ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളറിഞ്ഞ ഇൽമ് അതുകൊണ്ട് നമ്മൾ എന്തു ചെയ്തു എന്നുള്ളത് പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. നമ്മൾ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അഞ്ചു വക്ത നമസ്കാരം നിർബന്ധമാണെന്ന് പഠിച്ചവരാണ് നമ്മൾ. അതിൻ്റെ പ്രാധാന്യം പഠിച്ചവരാണ് നമ്മൾ. അത് മനഃപൂർവ്വം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. പക്ഷേ നമസ്കരിക്കാത്ത ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ ലോകത്തുണ്ടാകുമ്പോൾ എന്തിനേറെ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ അവിടെയും കണ്ടെത്താൻ കഴിയും ഒരു വക്ത് പോലും നമസ്കരിക്കാത്തയാളെ, അതല്ലെങ്കിൽ കേവലം ജുമുഅക്ക് മാത്രം നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറുന്ന ഒരു മുസ്ലിമായിട്ടുള്ള ഒരു മെമ്പറെ നമ്മുടെ കുടുംബത്തിൽ ഒരു പക്ഷേ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ നമസ്കാരത്തിന്റെ മഹത്വവും പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയോട് അതിനെക്കുറിച്ച് ഉപദേശിക്കാൻ, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? ഒരേ തീന്മേശയിൽ ഇരുന്നു കൊണ്ട് കുടുംബത്തിലെ ഓരോരുത്തരെ കൊണ്ട് ഓരോരുത്തരുമായി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുന്ന ജാറങ്ങളിലേക്കും മക്കബറിലേക്കും പോയിക്കൊണ്ട് ആഗ്രഹ സഫലീകരണത്തിന് പോകുന്ന ആ മെമ്പറെ ഒന്ന് തീന്മേശയുടെ മുമ്പിൽ ഭക്ഷണത്തിന് മാത്രം വിളിച്ചിരുത്താതെ, അതല്ലാതെ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒന്നിരുത്താനും സംസാരിക്കാനും പ്രിയമുള്ളവരെ നമ്മൾ തയ്യാറായിട്ടുണ്ടോ?